ം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ് നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത് അതൊക്കെ ഏത് ഭക്ഷണമാണ് ആ ഭക്ഷണങ്ങളുടെയൊന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം രൂക്ഷമായ തീഷ്ണമായ ഗന്ധം നമ്മളുടെ നാ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത് അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത് ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട് കഴിക്കുന്നത് വർമ്മയാണ് കഴിക്കുന്നത് ശവമാണ് അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര് കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു അതിലൊരു മുഹമ്മദ് ഇല്ല അതിലൊരു ആയിഷ ഇല്ല അതിലൊരു തോമസ് ഇല്ല പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ അത് ഷവർമ്മയായിരുന്നു ഈ ആക്രാന്ത മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇതുപോലെ തിന്നുചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്